ബാലരമയിലെ കോമഡി കഥാപാത്രങ്ങൾ ഒരൊറ്റ കഥയിൽ ഒരുമിക്കുന്ന കോമഡി ഓൾ the best ചിത്രകഥ.
കടുവ & കൺഫ്യൂഷൻ. ഇതൊരു കൺഫ്യൂഷന്റെ കഥയാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. അവസാനം മനസ്സിലായില്ലെന്ന് പറയരുത്. ഹാരെവിടെ? ഓടി വരൂ. ഞാൻ അല്ല, നാം ഒരു കടുവയെ സ്വപ്നം കണ്ടു. ശാസ്ത്രമനുസരിച്ച് വായുള്ള മൃഗമാണ് കടുവ, തലയുള്ള മൃഗം മുതലയും. താൻ മിണ്ടരുത്. നാട്ടിൽ കടുവ ഇറങ്ങാൻ പോകുന്നു എന്ന ഈ സ്വപ്നത്തിനർത്ഥം. അയ്യോ, ആരെവിടെ? ഇറങ്ങാൻ പോകുന്ന കടുവയെ പിടിക്കാൻ ആളെ വിളിക്കൂ. ആളെ തേടി ഭടൻ എത്തിയത് പൂക്കിളിപുരത്ത്. ഭടൻ സാറ് വന്നാട്ടെ, ഈ നാട്ടിൽ മഹാനായ ഒരു ശിക്കാരിയുണ്ട്. ഏ, എന്താ കാര്യം? ഭടൻ വന്നു ശിക്കാരി. പടം വന്നോ? ആരുടെ? പടമല്ല, ഭടൻ. എന്തിന്? ഇറങ്ങാൻ പോകുന്ന കടുവയെ പിടിക്കാൻ. ഏ, മഹാൻ മാഞ്ഞു പോയോ? കൂട്ടുകാർ റെഡിയാണല്ലോ. കൺഫ്യൂഷൻ തുടങ്ങാൻ പോകുന്നു. മേലോട്ട് പോയ ശിക്കാരി മരക്കൊമ്പിൽ തങ്ങി. പക്ഷേ അവിടെ ഇരുന്ന് ഉറങ്ങുകയായിരുന്ന ഷേരുവിനെ തട്ടി താഴെയിട്ടു. ഹുയ്യോ ഹുയ്യോ, കടുവ, ഓടിക്കോ, ദുഷ്ക്. പക്ഷേ കെ കെ സുഖ ആ മഹാസത്യം കണ്ടുപിടിച്ചു. ഓടണ്ട, ഇത് കടുവയല്ല, ശിക്കാരി തന്നെയാ. കടുവയെ പിടിക്കാൻ ശിക്കാരി കടുവയായി വേഷം മാറി. ആ ഹോ, തകർപ്പൻ. കടുവ വേഷക്കാരൻ ശിക്കാരി കീ. പാവം ഷേരുവിന് നാട്ടിലെ മണ്ടന്മാരെ അത്ര പരിചയമില്ലല്ലോ. എന്റെ കാട്ടുമുത്തപ്പാ. ദുങ്കു. ഏ, വീണോ? വീണതല്ല, ശിക്കാരി ഉറങ്ങാൻ കിടന്നതാ. മണ്ടന്മാർ ഷേരുവിനെ താങ്ങിപ്പിടിച്ച് കൊട്ടാരത്തിലെത്തിച്ചു. ഏ, കടുവയായി മാറിയെന്നോ? പക്ഷേ തോക്കെവിടെ? ആരെവിടെ? ശിക്കാരിക്ക് തോക്ക് കൊടുക്കൂ. നോക്ക് ശിക്കാരി, തോക്ക്. എന്നോർത്തിട്ടാണാവോ തോക്ക് കിട്ടി sheru ഒറ്റ ഓട്ടം. ദേ ഓടി ഓട്ടക്കാരൻ ശിക്കാരി കീ. അതേസമയം luttappi പുട്ടാലുവിന്റെ ഗുഹയ്ക്ക് മുന്നിൽ. ഈ മാന്ത്രിക ബ്രഷ് കൊണ്ട് തൊട്ടാൽ കടുവയുടെ രൂപം കിട്ടും. ഹയ്യടാ, കടുവ വേഷം കെട്ടി ആളുകളെ പേടിപ്പിക്കാം. He he, ഡണ്ടടേ. കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടല്ലോ, sheru തോക്കുമായി ഓടുകയാണ്. സൂത്രാ!
അതിനിടയ്ക്ക് ഒരു മരച്ചില്ലയിൽ തോക്കിന്റെ കാഞ്ചി ഉടക്കി. ഠേ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോന്ന് ചോദിക്കരുത്. വെടിയുണ്ട കൊണ്ടത് കൃത്യം luttappiയുടെ കുന്തത്തിൽ. ക്ണേ ഏ, കുന്തം താഴെ. വുൺ. luttappi ബോധം കെട്ട് താഴെ. ഠൂ. വെടിയൊച്ച കേട്ട sheruവും ബോധം കെട്ട് താഴെ. ത്രീ. മണ്ടന്മാരായ നാട്ടുകാർ പിന്നാലെ എത്തുമല്ലോ. കടുവ ശിക്കാരി വെടിവെച്ചു, കടുവ വീണു, ഭയങ്കരം, ദാ കിടക്കുന്നു കടുവ. പക്ഷേ ഈ കുന്തം, കടുവയുടെ അടുത്ത് കുന്തം. കെ കെ സുഖു തന്നെ ആ പ്രശ്നത്തിന് പരിഹാരം പറഞ്ഞു. പിടികിട്ടി, ശിക്കാരി വെടിവെച്ചത് കടുവയല്ല, പിന്നെ കുന്തം കൊണ്ട് നടക്കുന്നത് ആരാ? ആരാ? ഭടൻ, അല്ലാതാരാ? ആൾക്കൂട്ടത്തിൽ നമ്മുടെ mandansubru. സഹായത്തിനാളെ വേണം, അതിനാ ശിക്കാരി ഭടനെ കടുവയാക്കിയത്. ഏ, മുടിയുള്ള പേന, നല്ല മണം. ടിങ്. മാന്ത്രിക ബ്രഷ് മൂക്കിൽ തൊട്ടാൽ ഏത് സുബ്രുവും കടുവയാകുമല്ലോ. ദേ പിന്നെയും കടുവ. അത് പിന്നെയും ശിക്കാരി പിന്നെയും സഹായത്തിന് പിന്നെയും കടുവയാക്കിയതാ. മണ്ടന്മാർ കൊട്ടാരത്തിലേക്ക്. ഹോ, കടുവയെ പിടിക്കാൻ കടുവയായ ശിക്കാരി ഭടനെയും പയ്യനെയും കടുവയാക്കി. അതും ഉറക്കത്തില്. ഉറക്കക്കടുവ ശിക്കാരി കീ, കടുവയായ ശിക്കാരി കീ. ഏ, ഞാൻ കടുവയായോ? എപ്പോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. കൊട്ടാരത്തിൽ കൊട്ടക്കണക്കിന് മണ്ടന്മാർ. പ്രഭു, ഭടനെ ശിക്കാരി കടുവയാക്കി. ദേ കുന്തം. ഏ, എന്നെയോ? അയ്യോ, സത്യമായിട്ട് ഞാൻ കടുവയല്ല, ഇതെന്റെ കുന്തവുമല്ലല്ലോ. ഏ, ഇതെന്ത് കുന്തയ്യോ? കുന്തം ഓടിക്കാൻ അറിയാത്തവർ luttappiയുടെ കുന്തമെടുത്താൽ ഇങ്ങനെ ഇരിക്കും. അയ്യോ. ഭടന്റെ മൂക്കിന് താഴെ മാന്ത്രിക ബ്രഷ്. മുഷ്. കൺഫ്യൂഷൻ കൂടുമെന്ന് കൂട്ടുകാർക്ക് ഉറപ്പായല്ലോ. ഭടൻ കൊട്ടാരത്തിലേക്ക് ഓടിക്കയറി വന്നത് ഈ രൂപത്തിൽ. പ്രഭോ, അയ്യോ കുന്തക്കടുവ. തൊട്ടു പിന്നാലെ മറ്റൊരാളും ഓടിക്കയറി വന്നു. ശിക്കാരി. ഏ, ശിക്കാരി. ഏ, ഇത് ശിക്കാരിയല്ല, ശിക്കാരി കടുവയായില്ലേ, ദാ കിടക്കുന്നു. അപ്പോ ഇത് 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 ഹാ, ഇത് ശരിക്കുള്ള കടുവയാ. ശിക്കാരി അവനെ ശിക്കാരിയുടെ രൂപത്തിലാക്കി. ഏ, അപ്പൊ ഞാനോ? തന്നെ ശിക്കാരി കടുവയാക്കി. അപ്പോ കുന്തം പറന്നതോ? അത് അത് ആ, അത് കുന്തമല്ല, കിളിയാ. കിളിയെ ശിക്കാരി കുന്തമാക്കി. ഹോ, കുന്തം, കിളി, ശിക്കാരി, കടുവ ഒന്ന് തെളിച്ചു പറയാമോ? കെ കെ സുഖു തെളിച്ചു പറയാൻ പോകുന്നു. കൺഫ്യൂഷനുള്ള കൂട്ടുകാർ ശ്രദ്ധിച്ചിരിക്കണേ. ശിക്കാരി ശിക്കാരിയെ കടുവയാക്കി. എന്നിട്ട് ഭടനെ ശിക്കാരി കടുവയാക്കി. സഹായത്തിനാ. മൊട്ടത്തലൻ പയ്യനെയും ശിക്കാരി കടുവയാക്കി. അതും സഹായത്തിനാ. അത് കഴിഞ്ഞ് കിളിയെ ശിക്കാരി കുന്തമാക്കി. അപ്പൊ ഞാനോ? ശരിയാണല്ലോ, തന്റെ കാര്യം വിട്ടുപോയി. ശിക്കാരി ആരെയാ ഈ കടുവയാക്കിയത്? ആദ്യം മുതൽ ഒന്നുകൂടി പറഞ്ഞു നോക്കാം. വേണ്ട വേണ്ട, പറയണ്ട. അപ്പോ ഞാൻ ആരായിട്ട് വരും? മനസ്സിലായില്ലേ? താനാ ഒറിജിനൽ കടുവ. ഏ, എപ്പോ? ആരെവിടെ? ഒറിജിനൽ കടുവയെ ഓടിച്ചിട്ട് പിടിക്കൂ. സകലരും ശിക്കാരിയുടെ പിന്നാലെ ഓടി. മണ്ടന്മാരെ, ഞാൻ കടുവയല്ല. അത് ശിക്കാരി തീരുമാനിച്ചോളും. ഹമ്പട. കൃത്യസമയത്ത് ബോധം വീണ luttappi യും sheru വും മണ്ടന്മാരുടെ പിന്നാലെ ഓടി. എന്നിട്ട് ഹമ്മേ കുളം, ബ്ലാം ബ്ലീം ബ്ലൂം ബ്ലേം ബ്ലോം. കുളത്തിൽ നിന്ന് എല്ലാവരും പൊങ്ങിയത് യഥാർത്ഥ രൂപത്തിൽ. കാരണമെന്താ? നനഞ്ഞാൽ മാന്ത്രിക ബ്രഷ് കൊടുത്ത കടുവ രൂപം മാഞ്ഞു പോകും. കുളത്തിന്റെ വടക്കു പടിഞ്ഞാറേ മൂലയിലൂടെ സുബ്രു കയറി രക്ഷപ്പെട്ടു. കുളത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിലൂടെ luttappi രക്ഷപ്പെട്ടു. കുളത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലൂടെ ഭടൻ കൊട്ടാരത്തിലേക്ക് ഓടി. കുളത്തിന്റെ തെക്കു കിഴക്കേ മൂലയിലൂടെ sheru കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടു. കെ കെ സുഖുവിന്റെ കൺഫ്യൂഷൻ മാറി. ഇത് ഒറിജിനൽ ശിക്കാരിയാ, ഉറപ്പാ. ഒറിജിനൽ കടുവ കാട്ടിലേക്ക് ഓടുന്നത് ഞാൻ കണ്ടതാ. ഞാനൊരു ഭയങ്കര സംഭവം തന്നെ. കടുവയെ ഓടിച്ച ശിക്കാരി കീ.